അക്വേറിയത്തിൽ ജ്വൽ ഫിഷ് മുട്ടിട്ടാണ് കേട്ടോ. അതിൽ ആ ഫിൽറ്ററിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ഫുള്ള് എഗ്ഗാണ്. അപ്പോൾ മെയിലാണ് ഇപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ചിറകിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് അതിന് എയർ കിട്ടണം. ആ മുട്ട വിരിയണമെങ്കിൽ അതിന് എയർ കിട്ടണം. അപ്പോൾ മെയിലാണ് അതിൻ്റെ അടുത്തുള്ളത്. ഫീമെയിൽ ഇതാ 2 ദിവസം കൊണ്ട് വിരിയും. പക്ഷെ ഇതിൽ വിരിയണമെന്നുണ്ടെങ്കിൽ ഒരു അക്വേറിയത്തിൽ അത് മാത്രമേ പാടുള്ളൂ കേട്ടോ. ഏത് മീനാണ് ആ മീൻ മാത്രം. കൂടുതൽ വേറെ മീൻ കിടന്നാൽ മറ്റുള്ള മുട്ടയിടൂല. ഇട്ടാൽ തന്നെ അത് മറ്റുള്ള മീനുകൾ ഭക്ഷിക്കും, അതല്ലെങ്കിൽ ഇവരെന്നെ തിന്നും. ഇതിപ്പോൾ 2 ദിവസം കൊണ്ട് വിരിയും കേട്ടാ. ആ എഗ്ഗ് വിരിയാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ അടുത്ത് നിന്നിട്ട് ചിറക് ഇങ്ങനെ അടിച്ചും കൊണ്ടേയിരിക്കണത്. ആ എഗ്ഗിനെങ്ങനെ കാറ്റ് അടിച്ച് ഇങ്ങനെ വിടുങ്ങണം എഗ്ഗിനോട്. ബാക്കി വിരിഞ്ഞതിൻ്റെ ശേഷം എടുക്കാം. നാളെ മറ്റന്നാളായിട്ട് വിരിയും. 2 ദിവസം 3 ദിവസം പിടിക്കും വിരിയണമെങ്കിൽ.
ജ്വൽ ഫിഷിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഒരു മുട്ട 2 ദിവസമായി എഗ്ഗ് വിരിഞ്ഞിട്ട് കുട്ടികളാണ് കംപ്ലീറ്റ്. എന്നിട്ട് കൊടുക്കേണ്ട ഫുഡ് മൊയിനെ കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ കൊതുകിൻ്റെ കുട്ടികൾ നല്ല ഗ്രോത്ത് വരും. കൊതുകിൻ്റെ കുട്ടികളെ കൊടുത്താൽ പെട്ടെന്ന് സൈസാവും. വീഡിയോസ് എടുക്കുന്ന കാരണമാണ് അതിൻ്റെ പേരൻസ് കിടന്ന് പാഞ്ഞടിക്കണത്. നമ്മൾ വല്ലാണ്ട് ശല്യം ചെയ്താൽ കുട്ടികളെ കംപ്ലീറ്റ് തിന്നും. കുട്ടികളെ അതന്നെ തിന്നും ശല്യം ചെയ്താൽ. അടുത്തേക്ക് പോകാൻ പാടില്ല, അതന്നെ ഫുള്ള് കഴിക്കും കുട്ടികളെ നമ്മുടെ അടുത്ത് ചെന്ന് ശല്യം ചെയ്താൽ.
ഈ കുട്ടികൾ ഈ വലുപ്പമായിട്ടാണ് അക്വാറിയത്തിൽ വിരിഞ്ഞതാണ് ജ്വൽ ഫിഷ്. ഇപ്പോൾ കൊടുക്കുന്നത് ഫിഷ് ഫുഡ് നന്നായി പൊടിച്ചിട്ട് ഒരു ശകലം ഒരു പൊടി മാത്രം. ഒരു 4 ദിവസം കൂടി കഴിഞ്ഞാൽ ചെറിയ കൂത്താടികളുടെ കുട്ടികളാണ്.